ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ വിജയം ആഘോഷിച്ച് സൗദിയിലെ വിവിധ പ്രവാസി സംഘടനകൾ. ഒ ഐ സി സിയും കെ എം സി സിയുമാണ് റിയാദിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഇന്ത്യ സഖ്യം സിന്ദാബാദ്. ഇന്ത്യ സഖ്യം സിന്ദാബാദ്. വർഗീയതയും വിഭജനവും
റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിലായാണ് പ്രവാസി സംഘടനകൾ ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടിയിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. മധുരം വിളമ്പിയും മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്.
അങ്ങ് ഫലിക്കില്ലെന്ന്, അങ്ങനെ അങ്ങ് ഫലിക്കില്ലെന്ന് വിധി എഴുതിയ ഭാരതനാട്.
ഇന്ത്യ മുന്നണിയുടെ പ്രകടനം ഒന്നുകൂടി മെച്ചപ്പെട്ടിരുന്നെങ്കിൽ ഭരണം ലഭിക്കുമായിരുന്നു. ഒരുപക്ഷേ ഭരണം ഇന്ത്യ മുന്നണിക്ക് തന്നെ ലഭിച്ചേക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുകയാണ് പ്രവർത്തകരെന്നും K M C C central committee അംഗം സി പി മുസ്തഫ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് മൊത്തത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു മുന്നേറ്റം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ എൻ ഡി എ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം നമ്മൾ കണ്ടതാണ്. അത് ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെട്ടിരുന്നെങ്കിൽ ഭരണം പോലും കിട്ടാ കിട്ടാവുന്ന ഒരവസ്ഥയിലായിരുന്നു. എവിടെ ഒരു ചെറിയ പിഴവില്ലെങ്കിൽ ഭരണം ഒരു പക്ഷേ നാളെ നമുക്ക് കാത്തിരിക്കാം.
എക്സിറ്റ് പോൾ ഫലം മോദിയുടെ ഗോദി മീഡിയ പടച്ചുവിടുന്നതാണ്. തെരഞ്ഞെടുപ്പ് ഫലം അതിന് ഉദാഹരണമാണ്. ജനങ്ങളെ വർഗീയമായി വിഭജിക്കാൻ മോദിക്ക് സാധിച്ചിട്ടില്ല. കോൺഗ്രസ് മുന്നിലേക്ക് വെച്ച മാനിഫെസ്റ്റോ വിലയിരുത്തിയാണ് ജനങ്ങൾ വോട്ട് ചെയ്തതെന്നും O I C C Riyadh president Abdulla Vallanchira അഭിപ്രായപ്പെട്ടു.
രാമക്ഷേത്രം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകരുത് എന്നുള്ള നിർബന്ധം ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി സെറ്റ് ചെയ്തിട്ടുള്ള, കോൺഗ്രസ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അജണ്ട ബേസ് ചെയ്തിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോയത്. അവർ രാമക്ഷേത്രം ശ്രമിച്ചു, അതുപോലെ തന്നെ പൗരത്വം ശ്രമിച്ചു. പക്ഷെ അതൊന്നും തന്നെ ഏശാതെ രാഹുൽ ഗാന്ധി നിരന്തരം, ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കന്മാർ നിരന്തരം ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടെ സമീപിക്കുകയും ആ ഒരു വഴിയിലേക്ക് നരേന്ദ്രമോദിയെയും കൂട്ടരെയും വരുത്താൻ ശ്രമിക്കുകയും അവർക്കൊന്നും പറയാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിനെതിരെ ശക്തമായിക്കൊണ്ട് ആഭ്യന്തരമന്ത്രിയായാലും അതുപോലെ തന്നെ മോദിയായാലും ഈ രംഗത്തേക്ക് വന്നത്.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ മുന്നണിയെ പ്രതീക്ഷയോടെയാണ് കണ്ടിരുന്നത്. അതിന്റെ ഭാഗമായ മുസ്ലിം ലീഗ് ചരിത്രപരമായ നേട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. വരും കാലങ്ങളിലും ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായിരിക്കും മുസ്ലിം ലീഗിന്റെ നയമെന്നും K M C C Riyadh central committee general secretary Shuhaib Panangangara media വണ്ണിനോട് പറഞ്ഞു.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഏറ്റവും വലിയ വിജയമാണ് സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഞങ്ങൾ ഏറ്റവും അധികം സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് എല്ലാ മതസംഘടനകളുമായിട്ടും പിന്നെ വളരെ സൗഹാർദ്ദത്തോടു കൂടെയാണ് ഇന്ന് വരെ പിന്നെ സഹവർത്തിത്വം നേടി ഉണ്ടായിട്ടുള്ളത്. ആ മുസ്ലിം ലീഗിൻ്റെ നിലപാടിനേറ്റ നൽകിയ ഏറ്റവും വലിയ ഒരു വിജയം തന്നെയാണ് ഇപ്രാവശ്യത്തെ വിജയം എന്ന് പറയുന്നത്.
ലീഗിനെ സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പാണിത്. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന്റെ ശക്തി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും കെ എം സി സി നേതാവ് യു പി മുസ്തഫ പറഞ്ഞു.
കേരളത്തിൽ മാത്രമല്ല, മുസ്ലിം ലീഗിന് ഏറെ അപ അഭിമാനിക്കാൻ വേണ്ടി വകയുള്ള തെരഞ്ഞെടുപ്പാണിത്. കാരണം തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ബാഫഖി തങ്ങൾ രൂപീകരിച്ച യു ഡി എഫ് സംവിധാനത്തിൽ നിന്നാണ് ഇന്ന് ഉരുത്തിരിഞ്ഞ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ആ ഒരു ബലം അത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പ്രതിഫലിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കുറെ കാലമായി സി പി എം കോൺഗ്രസിനെ എതിർക്കുക എന്ന നയമാണ് സ്വീകരിച്ചു വരുന്നത്. വളരെ അപകടകരമായ രാഷ്ട്രീയമാണ് സി പി എം കൊണ്ടുനടക്കുന്നതെന്നും കെ എം സി സി നേതാവ് സത്താർ താമരത്ത് കുറ്റപ്പെടുത്തി.
കോൺഗ്രസിനൊരു പരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് പോയ വോട്ടുകൾ ശതമാനം കണക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പി കിട്ടിയ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ, പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കിട്ടുന്ന വോട്ടുകൾ പോലും ആ കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി ഉയർന്നു വരുന്ന സാഹചര്യം മാത്രമല്ല, വോട്ടിംഗ് ശതമാനം പോലും സി പി എമ്മിനോട് കടപിടിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ യഥാർത്ഥ രാഷ്ട്രീയത്തെ തിരിച്ചറിയുന്ന കാര്യത്തിൽ ഇപ്പോഴും സി പി എമ്മിന് വലിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
വരുന്ന വാരാന്ത്യങ്ങളിലും സൗദിയിൽ ഉടനീളം പ്രവാസികളുടെ തെരഞ്ഞെടുപ്പ് വിജയാഘോഷം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Vishal Cherpulassery, media one, Riyadh.